Kottayam ത്ത് 4 വയസ്സുകാരൻ്റെ ഉള്ളിൽ ലഹരി പദാർത്ഥം കണ്ടെത്തിയതിൽ അന്വേഷണ സംഘം കൂടുതൽ ഡോക്ടർമാരുടെ ഉപദേശം തേടും. മെഡിക്കൽ പരിശോധനാ ഫലങ്ങൾ വന്നതിനു ശേഷം വിദഗ്ധ ഡോക്ടർ സംഘത്തിന്റെ അഭിപ്രായം തേടും. കേസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. അഞ്ജന അനിൽകുമാർ നൽകും കൂടുതൽ വിവരങ്ങൾ. അഞ്ജന അനിൽകുമാർ, ഈ വിഷയത്തിൽ ചില ആശങ്കകളുണ്ട്, ചില കൺഫ്യൂഷൻ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൃത്യമായി പോലീസിനൊരു നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടില്ലല്ലോ അല്ലേ?
Good morning Arunkumar. അങ്ങനെ തന്നെയാണ്, ഇതുവരെയും ഒരു കൃത്യമായ നിഗമനത്തിലെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. കുട്ടിയുടെ അമ്മ SP-ക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ വിദഗ്ധ സംഘത്തിന്റെ ഉപദേശം തേടേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇത് കൂടാതെ ചില മെഡിക്കൽ പരിശോധനാ റിസൾട്ടുകളും വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയൂ. ഇതുവരെയും ചോക്ലേറ്റിൽ നിന്ന് തന്നെയാണോ ലഹരിയുടെ അംശം കുട്ടിയുടെ ഉള്ളിൽ എത്തിയത് എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ ഈ ചോക്ലേറ്റിന്റെ കവറിനായി സ്കൂളിലെല്ലാം തന്നെ പോലീസ് എത്തിയിരുന്നു. പക്ഷേ ഈ കവർ കണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. ഈ കവർ ഫോറൻസിക് ടെസ്റ്റിന് അയച്ചിരുന്നെങ്കിൽ ചോക്ലേറ്റിൽ ലഹരിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞേനെ. പക്ഷേ അങ്ങനെ ഒരു സാധ്യത നടന്നില്ല. അതിനാൽ തന്നെ കൂടുതൽ മെഡിക്കൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതുകൂടാതെ ഡോക്ടർമാരുടെ ഉപദേശവും തേടേണ്ടതുണ്ട്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുമായി പോലീസ് സംസാരിച്ചിരുന്നു. ഇതുകൂടാതെ കുട്ടിയെ ആദ്യം പ്രവേശിപ്പിച്ചിരുന്ന Kottayam മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ വിഭാഗത്തിലെ ഡോക്ടറുമായും പോലീസ് സംഘം സംസാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിശോധനാ ഫലങ്ങൾ വന്നതിന് ശേഷം വിദഗ്ധ സംഘത്തിന്റെ ഒരു ഉപദേശം തേടേണ്ടതുണ്ട്. എന്തായാലും കുട്ടിയുടെ രക്തസാമ്പിളിൽ ഈ ബെൻസോഡയാസ്പിൻ എന്ന ലഹരിയുടെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒരു ഉറവിടം എവിടെ നിന്നാണ് എന്നതാണ് ഇനിയിപ്പോൾ വ്യക്തമാകേണ്ടത്. Arun kumar.
ഓക്കെ, നമുക്കൊപ്പം ഈ വാർത്ത നൽകിയത് അഞ്ജനയാണ്. Kottayam ത്ത് നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് പോലീസ് അതിനകത്തൊരു വ്യക്തത വരുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ്.